ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ എഞ്ചിനീയർ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന നവരത്ന PSU ആയിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. പെർമനൻ്റ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. പ്രൊബേഷണറി എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് 175 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പ്രൊബേഷണറി എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് 109 ഒഴിവും പ്രൊബേഷണറി എഞ്ചിനീയർ കമ്പ്യൂട്ടർ സയൻസ് എന്ന പോസ്റ്റിലേക്ക് 42 ഒഴിവും പ്രൊബേഷണറി എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് 14 ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. എല്ലാ പോസ്റ്റിലേക്കും സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ്. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആനുവലി 13 ലക്ഷം വരെ ലഭിക്കുന്നതാണ്. 25 വയസ്സാണ് ജനറൽ കാൻഡിഡേറ്റിന് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. 1/10/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ബേസിക് സാലറിക്ക് പുറമെ DA, HRA, conveyance allowance, performance related pay, medical reimbursement തുടങ്ങിയ എല്ലാവിധ ആനുകൂല്യങ്ങളും എംപ്ലോയിക്ക് ലഭിക്കുന്നതാണ്. പ്രൊബേഷണറി എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് electronics, electronics and communication, electronics and telecommunication, communication, telecommunication തുടങ്ങിയ പ്രോഗ്രാമുകളിലുള്ള BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BSc തുടങ്ങിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രൊബേഷണറി എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ ട്രേഡിലുള്ള BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BSc തുടങ്ങിയ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൊബേഷണറി എഞ്ചിനീയർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന പോസ്റ്റിലേക്ക് computer science, computer science and engineering, computer science engineering തുടങ്ങിയ ബ്രാഞ്ചുകളിലുള്ള BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BSc തുടങ്ങിയ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രൊബേഷണറി എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് electrical, electrical and electronics engineering തുടങ്ങിയ ബ്രാഞ്ചുകളിലുള്ള BE, BTech, BSc തുടങ്ങിയ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കാറ്റഗറി വൈസുള്ള ഒഴിവുകളുടെ എണ്ണവും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. UR 139, EWS 34, OBC 91, SC 51, ST 25 എന്നിങ്ങനെ ടോട്ടൽ 340 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റിലേക്ക് SC ST കാൻഡിഡേറ്റിന് 5 വർഷവും OBC കാൻഡിഡേറ്റിന് 3 വർഷവും PWBD കാൻഡിഡേറ്റിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. കർണാടക, UP, Maharashtra, Telangana, Tamil Nadu, Andhra Pradesh, Haryana, Uttarakhand, Maharashtra തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ് നിലവിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്.
Apply ചെയ്യാനുള്ള അവസാന തീയതി 14/11/2025 ആണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ, EWS, OBC കാൻഡിഡേറ്റിന് 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. GST അടക്കം 1180 രൂപ അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. SC, ST, PWBD കാൻഡിഡേറ്റിന് ആപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. സെലക്ഷൻ മെത്തേഡ് പരിശോധിക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ഇൻ്റർവ്യൂവും നടത്തിയാണ് ജോലിക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് മാത്രമായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ എക്സാം രീതിയും സിലബസും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു വാലിഡ് ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇതുവഴിയായിരിക്കും ഫർദർ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റിന് സർവീസ് എഗ്രിമെൻറ്റ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. 2 വർഷത്തേക്ക് 2 ലക്ഷം രൂപയുടെ സർവീസ് എഗ്രിമെൻ്റാണ് ഉണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റിന് 6 മാസം ഓൺ the job training കാലാവധി ആയിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് 24/10/2025 മുതൽ 14/11/2025 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. 14/11/2025 തന്നെയാണ് അപ്ലിക്കേഷൻ ഫീ അടയ്ക്കാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പോസ്റ്റിലേക്ക് എക്സാം സെൻറ്റേഴ്സ് എല്ലാ സംസ്ഥാനങ്ങളിലും അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ബെല്ലിലേക്ക് പെർമനൻറ്റ് പോസ്റ്റിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള മികച്ചൊരവസരമാണിത്. Electronics, mechanical, computer science, electrical തുടങ്ങിയ ബ്രാഞ്ചുകളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 340 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. യോഗ്യതയുള്ളവരെല്ലാവരും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.